ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ പത്ത് മണിക്കൂറായാലും നല്ല സോഫ്റ്റായിട്ടിരിക്കുന്ന വ്യത്യസ്തമായ രീതിയിൽ തയ്യാറാക്കിയിട്ടുള്ളൊരു kozhukattaയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്നൊന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ kozhukatta തയ്യാറാക്കാൻ വേണ്ടിയിട്ട് ഞാനൊരു പാനിലേക്ക് ഒരു സ്പൂൺ അളവിൽ നെയ്യ് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നെയ്യ് നന്നായിട്ട് ഉരുകിയതിന് ശേഷം ഇതിലേക്ക് അഞ്ചോ പത്തോ കാഷ്നട്ട് ചേർത്ത് കൊടുക്കാം. കാഷ്നട്ട് ചേർത്ത് കാഷ്നട്ട് ഗോൾഡൻ കളറായി വരുന്നവരേക്കും ഒന്ന് വറുത്തെടുക്കാം. ഇപ്പം നല്ലതുപോലെ ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് തേങ്ങയാണ്. അപ്പം ഞാൻ ഒരു കപ്പ് അളവിൽ ചിരകിയ തേങ്ങ എടുത്തിട്ടുണ്ട്. തേങ്ങ ഇതിലേക്ക് ചേർത്തതിന് ശേഷം നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് വറുത്തെടുക്കാം. തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അംശമൊക്കെ ഒന്ന് കുറഞ്ഞു വരണം. അതുവരേക്കും നല്ലതുപോലെ ഒന്ന് വറുത്തെടുക്കാം. ഒരു അഞ്ച് മിനിറ്റൊക്കെ ലോ ഫ്ലെയിമിൽ വറുത്തെടുക്കുമ്പോഴത്തേക്കും തേങ്ങയിലുള്ള വെള്ളത്തിൻ്റെ അളവൊക്കെ ഒന്ന് കുറഞ്ഞു വരും. ആ ഒരു സമയം നമുക്കിതിലേക്ക് ശർക്കര ചേർത്ത് കൊടുക്കാം. ഞാൻ അരക്കപ്പ് അളവിൽ പൊടിച്ച ശർക്കരയാണ് എടുത്തിട്ടുള്ളത്. ശർക്കര ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ശർക്കരയ്ക്ക് പകരമായിട്ട് നമുക്ക് പഞ്ചസാര വേണമെങ്കിലും ചേർത്ത് കൊടുക്കാവുന്നതാണ്. ഇനി ശർക്കര ചേർത്ത് കൊടുത്തതിന് ശേഷം ശർക്കര നന്നായിട്ടൊന്ന് മെൽറ്റായി വരാനായിട്ട് തുടങ്ങും. ശർക്കര നല്ലതുപോലെ ഒന്ന് മെൽറ്റായി തേങ്ങയുമായിട്ട് നന്നായിട്ട് ചേർന്ന് കുറച്ചൊന്ന് തിക്കായിട്ടുള്ള പരുവത്തിലായി കിട്ടും. അതുവരേക്കും ഒന്ന് മിക്സ് ചെയ്ത് എടുക്കാം. തേങ്ങയൊന്ന് തിക്കായി കഴിഞ്ഞാൽ പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഏലക്കപ്പൊടിയാണ്. ഞാൻ അര ടീസ്പൂൺ അളവിൽ ഏലക്ക പൊടിച്ചത് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഏലക്കപ്പൊടി ചേർത്തതിന് ശേഷം നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് നമുക്ക് സ്റ്റൗ ഒന്ന് ഓഫ് ചെയ്ത് വെക്കാം. അതിനുശേഷം നമുക്കിത് തണുക്കാനായിട്ടൊന്ന് മാറ്റി വെക്കാം. നമ്മുടെ ഈ ഒരു ശർക്കരയും തേങ്ങയൊക്കെ നന്നായിട്ടൊന്ന് തണുത്ത് വരുന്ന സമയം കൊണ്ട് നമുക്ക് നമ്മുടെ kozhukattaയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു ബൗളിലേക്ക് ഒന്നര കപ്പ് അളവിൽ അരിപ്പൊടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനും അപ്പത്തിനുമൊക്കെ ഉപയോഗിക്കുന്ന അരിപ്പൊടിയാണ് എടുത്തിട്ടുള്ളത്. ഇതിലേക്ക് കാൽ ടീസ്പൂൺ അളവിൽ ഉപ്പുകൂടെ ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഉപ്പ് ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്കിതിലേക്ക് കുറേശ്ശെയായിട്ട് നല്ല തിളച്ച വെള്ളം ചേർത്തൊന്ന് കുഴച്ചെടുക്കണം. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്നത് പോലെ തന്നെ കുറേശ്ശെയായിട്ട് വെള്ളം ചേർത്ത് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. കുറേശ്ശെ വെള്ളം ചേർത്ത് വേണം ഇതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഇല്ലാന്നുണ്ടെങ്കിൽ വെള്ളത്തിൻ്റെ അളവ് കൂടിപ്പോയാൽ നമ്മുടെ kozhukatta മാവിൻ്റെ അരുവവും മാറിപ്പോവും. അതുകൊണ്ട് കുറേശ്ശെ വെള്ളം ചേർത്തിട്ട് വേണം ഇതൊന്ന് കുഴച്ച് എടുക്കാനായിട്ട്. ഓരോ അരിപ്പൊടിക്കും ചേർത്ത് കൊടുക്കുന്ന വെള്ളത്തിൻ്റെ അളവ് വ്യത്യസ്തമായിരിക്കും. അതുകൊണ്ട് കുറേശ്ശെ ചേർത്ത് കൊടുക്കുമ്പോഴത്തേക്കും നമുക്ക് കറക്റ്റായിട്ടുള്ളൊരു പരുവത്തിൽ കുഴച്ചെടുക്കാനായിട്ട് പറ്റും. നമ്മൾ സാധാരണ ഇടിയപ്പത്തിനൊക്കെ കുഴച്ചെടുക്കുന്ന പോലെ ഒന്ന് കുഴച്ച് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഒന്ന് തണുക്കാനായിട്ടൊന്ന് വെയിറ്റ് ചെയ്യണം. ഒരു പത്ത് മിനിറ്റ് നമുക്കിത് അടച്ചൊന്ന് മാറ്റി വെക്കാം. ആ ഒരു സമയം കൊണ്ട് നമുക്കിതൊന്ന് കുറച്ച് തണുത്തും കിട്ടും, അതുപോലെ തന്നെ കുറച്ചൊന്ന് സോഫ്റ്റായിട്ടും കിട്ടും. ഇപ്പം ഞാൻ ഒരു പത്ത് മിനിറ്റിന് ശേഷം മാവൊന്ന് എടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ മാവ് നമുക്ക് കയ്യിലൊന്ന് തൊടാൻ പറ്റുന്ന പരുവത്തിലൊന്ന് തണുത്ത് വന്നിട്ടുണ്ട്. ഈ ഒരു സമയം നമുക്ക് കൈ വെച്ചിട്ട് ഒരിക്കൽ കൂടെ നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കാം. അപ്പോഴത്തേക്കും നമ്മുടെ മാവ് കുറച്ചുകൂടെ നല്ല സോഫ്റ്റായിട്ട് കിട്ടും.
ഇപ്പം ഞാൻ കൈവച്ചിട്ട് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം നമ്മൾ തണുക്കാനായിട്ട് മാറ്റി വെച്ചിട്ടുള്ള തേങ്ങ നമുക്കൊന്ന് ചെറിയ ചെറിയ ഉരുളകളാക്കി ഒന്ന് മാറ്റി വെക്കാം. ഞാനിപ്പോൾ എടുത്തിട്ടുള്ള ഈ ഒരു തേങ്ങയുടെ അളവിന് ഒരു എട്ട് ഉരുളയാക്കി നമുക്ക് ഇതിനെ ഒന്ന് മാറ്റാനായിട്ട് പറ്റും. ഒരു ചെറിയൊരു ലഡുവിൻ്റെ സൈസിൽ ഒന്ന് ഉരുളയാക്കി എടുത്തിട്ടുണ്ട്. ഇതുപോലെ നമുക്ക് ഒരു എട്ട് ഉരുളകൾ റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റും. ഇനി നമുക്കിതൊന്ന് മാറ്റി വെച്ചതിന് ശേഷം കയ്യിലൊരല്പം നെയ്യ് പുരട്ടിയതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവിൽ നിന്ന് കുറേശ്ശെയായിട്ട് എടുത്ത് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. ഒട്ടും തന്നെ ക്രാക്കൊന്നും വരാത്ത രീതിക്ക് നന്നായിട്ടൊന്ന് ഉരുട്ടി എടുക്കാം. ഇനി നമുക്കിത് ഒന്ന് പരത്തിയെടുക്കണം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഒന്നുകിൽ നമുക്ക് ഉള്ളം കയ്യിൽ വെച്ച് പരത്തിയെടുക്കാം, അതല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലൊരു വാഴയിലയുടെ പുറത്ത് വെച്ച് നന്നായിട്ടൊന്ന് കൈ വെച്ചിട്ട് തന്നെ ഒന്ന് പരത്തിയെടുക്കാം. എല്ലാ സൈഡും ഒരേ കനത്തിൽ വരത്തക്ക രീതിയിൽ വേണം ഇതൊന്ന് പരത്തി എടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലായിട്ട് നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള തേങ്ങ നമുക്ക് ഒരെണ്ണം ഇതിൻ്റെ നടുവിലായിട്ട് വെച്ച് കൊടുത്തതിന് ശേഷം എല്ലാ സൈഡും ഇതുപോലെ ഒന്ന് കവർ ചെയ്ത് എടുക്കാം. മാവ് വെച്ച് ഇതുപോലെ നന്നായിട്ടൊന്ന് അടച്ചതിന് ശേഷം നമുക്ക് വീണ്ടും കയ്യിൽ വെച്ചിട്ട് നല്ലതുപോലെ ഒന്ന് ഉരുളയാക്കി എടുക്കാം. നമ്മൾ ഇപ്പോൾ ഉരുളയാക്കി എടുക്കുന്ന സമയത്ത് ഒട്ടും തന്നെ ക്രാക്ക് വരാൻ പാടില്ല. ആ ഒരു രീതിക്ക് നന്നായിട്ടൊന്ന് ഉരുളയാക്കി എടുക്കാം. ഇപ്പം നമ്മുടെ ഒരു kozhukattaയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊന്ന് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനിയാണ് നമ്മൾ kozhukatta വ്യത്യസ്തമാക്കുന്ന കാര്യം നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ബസുമതി റൈസാണ്. ഞാൻ കാൽ കപ്പ് അളവിൽ ബസുമതി റൈസ് മുപ്പത് മിനിറ്റ് ഒന്ന് വെള്ളത്തിൽ കുതിർത്ത് എടുത്തിട്ടുള്ളതാണ്. വെള്ളം മാറ്റിയതിന് ശേഷം ഇപ്പോൾ എടുത്തിട്ടുള്ളതാണ്. ഇനി നമ്മൾ ഉരുളയാക്കി വെച്ചിട്ടുള്ള മാവ് നമുക്ക് ഈ ഒരു അരി വെച്ചിട്ടൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഈ ഒരു kozhukatta മാവിൻ്റെ മുകളിൽ നന്നായിട്ട് ഈ അരിയൊക്കെ ഒന്ന് ഒട്ടിപ്പിടിച്ചിരിക്കത്തക്ക രീതിയിലൊന്ന് കോട്ട് ചെയ്ത് എടുക്കാം. ഇപ്പം നമ്മുടെ kozhukatta മാവൊന്ന് റെഡി ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് ഏത് പാത്രത്തിലാണോ നമ്മൾ സ്റ്റീം ചെയ്യാനായിട്ട് വെക്കുന്ന ആ പാത്രത്തിലേക്കൊന്ന് വെച്ച് കൊടുക്കാം. ഇതുപോലെ നമുക്ക് ബാക്കിയുള്ള എല്ലാ മാവിലും kozhukattയൊന്ന് റെഡിയാക്കി എടുക്കാം. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. ഇപ്പം ഈ ഒരു സൈസിൽ എട്ട് kozhukattaയാണ് റെഡിയാക്കി എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതൊന്ന് ആവി കയറ്റി എടുക്കണം. അതിലേക്ക് വേണ്ടിയിട്ട് ഞാനൊരു സ്റ്റീമറൊന്ന് വെള്ളം തിളപ്പിക്കാനായിട്ട് വെച്ചിട്ടുണ്ട്. വെള്ളം നന്നായിട്ട് തിളച്ചതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ചിട്ടുള്ള സ്റ്റീമർ പ്ലേറ്റ് നമുക്ക് ഇതിലേക്ക് വെച്ചതിന് ശേഷം അടച്ച് വെച്ച് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് പതിനഞ്ച് മിനിറ്റ് ഒന്ന് ആവി കയറ്റി എടുക്കാം.
ഇപ്പം ഞാൻ പതിനഞ്ച് മിനിറ്റ് നല്ലതുപോലെ ഒന്ന് വേവിച്ചെടുത്തിട്ടുണ്ട്. ഇപ്പം നമ്മുടെ നല്ല അടിപൊളിയായിട്ടുള്ള kozhukatta ready ആയിട്ടുണ്ട്. ഇതിന് നമുക്ക് വേറെ പ്ലേറ്റിലേക്കൊന്ന് മാറ്റാവുന്നതാണ്. അപ്പോൾ നമ്മൾ എപ്പോഴും ഒരേ രീതിയിൽ തയ്യാറാക്കി നോക്കാതെ ഈ ഒരു മെത്തേഡിലൊന്ന് തയ്യാറാക്കി കുട്ടികൾക്കും വീട്ടിലുള്ളവർക്കൊക്കെ ഒന്ന് കൊടുത്തു നോക്കുക. എല്ലാവർക്കും നല്ല അടിപൊളിയായിട്ട് ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും ഈ രീതിയിലൊന്ന് തയ്യാറാക്കി നോക്കുക. നമുക്ക് എത്ര സമയമായാലും ഈ kozhukatta നല്ല സോഫ്റ്റായിട്ട് തന്നെ ഇരിക്കും. അതുപോലെ തന്നെ ഈ ഒരു മെത്തേഡിൽ ചെയ്തെടുക്കുമ്പോഴത്തേക്കും നമുക്ക് എല്ലാ സൈഡും ഒരേ കനത്തിൽ നമുക്ക് റെഡിയാക്കി എടുക്കാനും പറ്റും. അപ്പോൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ. അപ്പോൾ പുതിയൊരു വീഡിയോയിലൂടെ നമുക്ക് വീണ്ടും കാണാം. അതുവരെ thank you, bye.